Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴക്കാലത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇതുപോലുള്ള casserole ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. നമ്മളത് ചോറൊക്കെ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെ കൊണ്ട് നമുക്ക് വേറെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള കുറേ അധികം ടിപ്സ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു casserole എടുത്തതിന് ശേഷം അതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഞാനിപ്പോൾ ഇതുപോലത്തെ ഹോട്ട് ബോക്സാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് സ്റ്റീലിൻ്റെ ഇല്ല, നിങ്ങളുടെ അടുത്ത് സ്റ്റീലിൻ്റെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടാണ്, നല്ല ചൂടോട് കൂടിയുള്ള പുട്ടാണ് കേട്ടോ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ഹോട്ട് ബോക്സിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ക്ലോസ് ചെയ്തിടാം. ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ എത്ര ചൂടോടെയാണോ ഇതിൻ്റെ ഉള്ളിൽ ഈ പുട്ട് വെച്ചത് അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നമുക്ക് രാത്രി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ പോവുകയാണെങ്കിൽ മക്കൾ വന്നിട്ട് എടുത്ത് കഴിച്ചോളും. ഇത് ക്ലീൻ ആക്കാനും വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുറന്നതിന് ശേഷം മക്കൾക്ക് തന്നെ ഒറ്റയ്ക്ക് ഇതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. നമ്മളെങ്ങനെയാണോ വെച്ചത് അതുപോലെ തന്നെ നല്ല ചൂടായിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചൂട് നിൽക്കുന്ന casserole തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ടിപ്സ് ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ല റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ പാക്കറ്റ് പാൽ വാങ്ങിയതായിരുന്നു. ചെറുതായിട്ടൊന്ന് പിരിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. വല്ലാണ്ടങ്ങ് തിളച്ചൊന്നും പോവരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു പച്ചമുളകിൻ്റെ നെട്ടും കൂടെ ഇട്ടിട്ട് casserole ഇൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. പിരിഞ്ഞ പാല് കൊണ്ട് കുറേയധികം റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല കട്ടി തൈര് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പിരിഞ്ഞ പാല് കുറച്ചധികമുള്ള സമയത്ത് നമുക്ക് casserole ഇൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങനെയാണ് തൈരാക്കി എടുക്കേണ്ടത് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നന്നായിട്ട് തിളച്ച ചായ ഇതുപോലെ ഒരു പാത്രത്തിൽ ആക്കി അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഏത് സമയത്തും നമുക്ക് നല്ല ചൂടുള്ള ചായ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ചൂടുണ്ടാകും. പക്ഷേ കുറേ സമയം നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റിലൊരു വ്യത്യാസം കാണും. പക്ഷെ നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കിയ ചായ പോലെ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസമില്ലാതെ കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്ലാസ്കിൽ ചായ ഒഴിച്ചിട്ട് കുടിക്കാൻ താല്പര്യമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ വീട്ടിൽ കുറച്ചധികം മാങ്ങ, അതുപോലെ തന്നെ ബട്ടർ, ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മളതൊന്ന് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അരിയിലൊക്കെ വെക്കാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലൊരു casserole ഉണ്ടെങ്കിൽ ഇത് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങയും ബട്ടർ ഫ്രൂട്ടും നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പേപ്പർ കത്തിച്ചതിന് ശേഷം ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പുക പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ബോക്സ് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഈ പുകയിലിരുന്നുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് നമ്മളുടെ മാങ്ങയും ബട്ടറും ഏത് ഫ്രൂട്ട്സ് ആയാലും നമുക്ക് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ casserole നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്യാതെ വെക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ നന്നായിട്ട് തിളച്ച വെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഒരു ടീ ബാഗ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലൊന്നും പിന്നെ ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ casserole ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചോറ് വേവിക്കാമെന്നുള്ള നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഞാൻ കാസറോളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇങ്ങനെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ചോറ് വെക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ വെക്കുന്ന അത്ര ടൈമൊന്നും ചോറ് നമ്മൾ വേവിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതുമൂലം നമുക്ക് പൈസയും ഗ്യാസും എല്ലാം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ casserole ഉണ്ടായിട്ടും ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ നല്ല ചൂടോട് കൂടെ തന്നെ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ എടുത്ത് നോക്കുമ്പോൾ തന്നെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കുതിർന്ന് വന്നിട്ടുള്ള അരി വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഗ്യാസ് ചിലവാക്കാതെ വേവിച്ചെടുക്കാമെന്നും കൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരേ ഒരു തിള ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഗ്യാസും ചിലവാവില്ല, വളരെ പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഞാനൊരു തള വരുന്നത് വരെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു തള വന്നതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒരു ടർക്കി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇടികല്ലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ടർക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടാവും. ഇതിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാത്ത മക്കളുടെ സ്വെറ്ററൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ടർക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇടികല്ല് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ചൂട് പുറത്തേക്ക് പോവാതെ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. ആ ചൂട് മൂലം തന്നെ ഗ്യാസൊന്നും ചിലവാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചോറ് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് നമ്മളുടെ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറുവരിയിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയിലാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കുറുവരിയിലാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ ഹോട്ട് ബോക്സിൽ കുതിർത്തുന്ന സമയം ഒരു 2 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചോറൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഗ്യാസിന് വില കൂടിയ സമയത്ത് ഗ്യാസ് ഒന്നും ചിലവാക്കാതെ ഇതുപോലെ നിങ്ങൾ ചോറൊക്കെ വെച്ച് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. അപ്പം ഞാനിപ്പോൾ ഊറ്റിയാണ് ഇടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്നൊന്നിനോട് ഒട്ടാതെ തന്നെ നമ്മളുടെ ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ casserole ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്ന വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 മുട്ടയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് 2 മുട്ട എടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് എത്ര മുട്ടയാണ് ഇട്ട് കൊടുക്കേണ്ടത് അതിനനുസരിച്ച് അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. എന്നിട്ട് ഞാൻ ഈ മുട്ട മൂടി കിടക്കുന്നത് പോലെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെയൊക്കെ തിരക്കിട്ട ജോലികൾക്കിടയിൽ എന്തെങ്കിലും മുട്ട റോസ്റ്റോ മുട്ടക്കറിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസൊന്നും ഒഴിവുണ്ടാവില്ല, നല്ല തിരക്കിട്ട പണിയായിരിക്കും. ആ സമയത്ത് ഇതുപോലെ casserole ഇൽ നന്നായിട്ട് തിളപ്പിച്ച് വെള്ളത്തിൽ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ മുട്ട വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ casserole ഇല്ലെങ്കിൽ ഫ്ലാസ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് മുട്ട വെന്ത് കിട്ടുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് തണുത്ത വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചും കൂടെ നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ചൂടോട് കൂടി തന്നെ തൊലിച്ചത് കൊണ്ടാണ് അതിൻ്റെ തോലൊക്കെ ചെറുതായിട്ടൊന്ന് പോയിട്ടുള്ളത്. നിങ്ങൾ തണുത്തതിന് ശേഷം പൊളിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോഴും ആവിയൊക്കെ പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നിങ്ങൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ദോശയ്ക്കൊക്കെ അരി നമ്മൾ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് മറന്നു പോവുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് നല്ല വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷം കാസറോളിൽ അരിയും ഉഴുന്നും ഇട്ട് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശയും ഇഡലിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.